ജയിച്ച മത്സരം എങ്ങനെ തോൽപ്പിക്കാമെന്ന് ഒരിക്കൽ കൂടി ആരാധകരെ കാണിച്ചതെന്ന് രാജസ്ഥാൻ റോയൽസ് ആർ സി ബിയോട് പതിനൊന്ന് റൺസിൻ്റെ തോൽവി ഇരന്നു വാങ്ങി. ആർ സി ബി നേടിയ ഇരുന്നൂറ്റഞ്ചിന് അഞ്ചെന്ന സ്കോർ പിന്തുടർന്ന രാജസ്ഥാൻ വിജയപ്രതീക്ഷ നൽകിയ ശേഷം നൂറ്റി തൊണ്ണൂറ്റിനാലിന് ഒമ്പത് എന്ന നിലയിൽ തോൽവി വഴങ്ങുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ കൈവിട്ട മത്സരം ഉജ്ജ്വല ബൗളിംഗ് പ്രകടനത്തിലൂടെ തിരിച്ചു പിടിച്ച് നാല് വിക്കറ്റ് നേടിയ ജോഷ് ഹേസൽവുഡാണ് പ്ലെയർ ഓഫ് the match. ഈ തോൽവിയോടെ രാജസ്ഥാന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ ഏറെക്കുറെ അവസാനിച്ചു. തുടർച്ചയായി മൂന്നാമത്തെ മത്സരത്തിലാണ് വിജയമുറപ്പിച്ച ശേഷം രാജസ്ഥാൻ അവിശ്വസനീയമായ രീതിയിൽ തോൽവി വഴങ്ങുന്നത്. മത്സരത്തിൽ ടോസ് വിജയിച്ച രാജസ്ഥാൻ ബാംഗ്ലൂരിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. മികച്ച തുടക്കമാണ് ഓപ്പണർമാരായ കോഹ്ലിയും സാൾട്ടും ചേർന്ന് ആർ സി ബിക്ക് നൽകിയത്. പവർ പ്ലേ അവസാനിക്കുമ്പോൾ വിക്കറ്റ് നഷ്ടമാകാതെ അൻപത്തൊമ്പത് റൺസ് ബാംഗ്ലൂർ നേടിയിരുന്നു. ഏഴാം ഓവറിലാണ് ഹസരംഗ സാൾട്ടിനെ വീഴ്ത്തി രാജസ്ഥാന് ആദ്യ വിക്കറ്റ് സമ്മാനിച്ചത്. തുടർന്നെത്തിയ പടിക്കൽ തന്റെ മുൻ ക്ലബിനെതിരെ തകർപ്പൻ അടികളാണ് പുറത്തെടുത്തത്. ഇതിനിടെ കോഹ്ലി മുപ്പത്തിരണ്ട് പന്തിൽ നിന്നും ഈ I P എല്ലിലെ അഞ്ചാം ഫിഫ്റ്റിയും സ്വന്തം പേരിൽ കുറിച്ചു. തൊട്ടു പിന്നാലെ ഇരുപത്താറ് പന്തിൽ നിന്നും പടിക്കലും അർദ്ധ സെഞ്ചുറി കരസ്ഥമാക്കി. പതിനാറാം ഓവറിൽ ആർച്ചർ കോഹ്ലിയെ നിതീഷ് റാണയുടെ കയ്യിലെത്തിച്ചു. നാൽപ്പത്തിരണ്ട് പന്തിൽ എട്ട് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ എഴുപത് റൺസ് കോഹ്ലിയുടെ ബാറ്റിൽ നിന്നും പിറന്നിരുന്നു. അവസാന ഓവറുകളിൽ തകർത്തടിച്ച ജിതേഷ് ശർമ്മയും ടിം ഡേവിഡും ചേർന്ന് ഇരുന്നൂറ്റഞ്ചിന് അഞ്ചെന്ന കൂറ്റൻ സ്കോറാണ് ആർ സി ബിക്ക് സമ്മാനിച്ചത്. രണ്ട് ഓവറിൽ മുപ്പത്താറ് റൺസ് വഴങ്ങിയ തുഷാർ ദേശ്പാണ്ഡെയാണ് രാജസ്ഥാൻ ബൗളിംഗ് നിരയിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ചത്. ആദ്യ പന്തിൽ തന്നെ സിക്സർ പറത്തിയാണ് ജയ്സ്വാൾ രാജസ്ഥാന്റെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ചത്. സൂര്യവംശിയും അറ്റാക്കിംഗ് തുടങ്ങിയതോടെ അഞ്ചാം ഓവറിൽ അൻപത് കടന്നെങ്കിലും ഭുവനേശ്വർ കുമാർ സൂര്യവംശിയെ ക്ലീൻ ബൗൾ ചെയ്ത് ബാംഗ്ലൂരിന് ആദ്യ വിക്കറ്റ് സമ്മാനിച്ചു. ആറാം ഓവറിൽ ഹേസൽവുഡ് ജയ്സ്വാളിനെ പുറത്താക്കി രാജസ്ഥാനെ വീണ്ടും തിരിച്ചടി നൽകി. പത്തൊമ്പത് പന്തിൽ ഏഴ് ഫോറും മൂന്ന് സിക്സും സഹിതം നാൽപ്പത്തൊമ്പത് റൺസായിരുന്നു ജയ്സ്വാൾ നേടിയത്. തുടർന്ന് പരാഗും നിതീഷ് റാണയും ഒത്തുചേർന്ന് സ്കോർ നൂറ് കടത്തിയെങ്കിലും പത്താം ഓവർ കൃണാൽ പാണ്ഡ്യയ്ക്കെതിരെ അനാവശ്യ ഷോട്ടിന് ശ്രമിച്ച് പരാഗ് പുറത്തായി. പത്ത് പന്തിൽ രണ്ട് ഫോറും രണ്ട് സിക്സും സഹിതം ഇരുപത്തിരണ്ട് റൺസായിരുന്നു നേടിയത്. പിന്നീട് നിതീഷ് റാണ കൂടി വിക്കറ്റ് നഷ്ടപ്പെടുത്തിയതോടെ രാജസ്ഥാൻ അപകടം മണത്തു. ജുറൈൽ ഹെറ്റ്മെയർ കൂട്ടുകെട്ടിന് മുമ്പിൽ ആറ് ഓവറോളം ബാക്കിയുണ്ടായിരുന്നുവെങ്കിലും ടീമിനെ വിജയത്തിലേക്ക് നയിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഭുവനേശ്വർ കുമാർ എറിഞ്ഞ പതിനെട്ടാം ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് പിറന്നതോടെ രാജസ്ഥാൻ ആരാധകർക്ക് വിജയപ്രതീക്ഷ സജീവമായി. പക്ഷേ പത്തൊമ്പതാം ഓവറിൽ വെറും ഒരു റൺ മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റ് നേടി ഹേസൽവുഡ് മത്സരം ആർ സി ബിക്ക് അനുകൂലമാക്കി മാറ്റി. ഒടുവിൽ അഞ്ച് റൺസ് മാത്രം പിറന്ന അവസാന ഓവറിൽ നൂറ്റി തൊണ്ണൂറ്റിനാലിന് ഒമ്പത് എന്ന നിലയിൽ പതിനൊന്ന് റൺസ് അകലെ വെച്ച് രാജസ്ഥാന്റെ പോരാട്ടം അവസാനിച്ചു. ഈ സീസണിൽ സ്വന്തം മൈതാനത്ത് ആദ്യമായാണ് ആർ സി ബി ഒരു മത്സരം വിജയിക്കുന്നത്. മാത്രമല്ല, ഒൻപത് മത്സരങ്ങളിൽ നിന്ന് ആറ് വിജയവും മൂന്ന് തോൽവിയുമായി പന്ത്രണ്ട് പോയിന്റോടെ പട്ടികയിൽ മൂന്നാമതെത്താനും ആർ സി ബിക്ക് കഴിഞ്ഞു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.